ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഞാൻ കാണിക്കുന്നത് മുരിങ്ങ മരം കേട്ടോ. മുരിങ്ങ ഇലയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം ഒരുപാട് പോഷകങ്ങൾ അല്ലെങ്കിൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഇലച്ചെടിയാണ് നമ്മുടെ മുരിങ്ങയില അല്ലേ. അപ്പോൾ മുരിങ്ങയിലയിൽ അതുകൂടാതെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് പോഷകങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ രോഗങ്ങൾക്ക് ഒരുപാട് പ്രതിവിധി തരുന്ന ഒരു ഔഷധ സസ്യമാണ് മുരിങ്ങയില. അപ്പോൾ അങ്ങനെ പലർക്കും ഇതൊന്നും അറിയാതെ പോകുന്നുണ്ട്. നമുക്കറിയാം എന്താണ്, നമ്മൾ ഇതിൽ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് നമുക്ക് വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് കണ്ണിന് കാഴ്ചക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തോരനൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നല്ല, ഈ മുരിങ്ങയില വളർത്തുന്നവർ അല്ലെങ്കിൽ മുരി മുരിങ്ങയിലയിൽ ഇത്രയൊക്കെ ഉണ്ടെന്ന് നിങ്ങളെല്ലാവരും അറിയണം. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മുരിങ്ങയിലേൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളിലേക്ക് പോകാം. ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഇല ഇലച്ചെടിയാണ് മുരിങ്ങ മരം അല്ലേ. ഒരുപാട് ന്യൂട്രിയൻസ് ഉള്ളത്. അതുപോലെ തന്നെ പ്രായഭേദം തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാം. അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഗർഭിണികൾക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇലയാണ് മുരിങ്ങ ഇല അല്ലേ. അതുപോലെ തന്നെ നമുക്കിത് നമുക്കിതിൻ്റെ കായ്, പൂവ്, അതായത് ഇല, മുരിങ്ങക്കായ്, മുരിങ്ങൻ്റെ പൂവ്, നമുക്കറിയാം പൂവുണ്ടാകുന്ന സമയത്ത് കുറേ കായ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പൂക്കൾക്ക് കുറേയൊന്നും പിടിക്കില്ല, കുറേയൊക്കെ നമുക്ക് കൊഴിഞ്ഞു പോകും അല്ലെ, താഴോട്ട് വീണ് പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ, ഞാൻ എൻ്റെ മുൻപ് കുറച്ച് മുന്നേ ഒരു പത്തിരുപത് വർഷം മുന്നേയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, നിലത്ത് വീണ ആ പൂക്കളൊക്കെ പൂവൊക്കെ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ട് കഴുകുക ഓട്ടോട്ടുള്ള. എന്നിട്ട് മണ്ണൊക്കെ പോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് നമ്മളെ തോരനായിട്ട് നമ്മൾ കഴിക്കും. മുരിങ്ങയിലും തന്നെ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, തോരനായിട്ട് കഴിക്കും. മുരിങ്ങയില നമുക്ക് കറി വെച്ച് കഴിക്കാൻ പറ്റുമോ, മുരിങ്ങക്കായ് നമുക്ക് കറി വെച്ച് കഴിക്കാൻ പറ്റുമോ. അങ്ങനെ ഇതിൻ്റെ കായും പൂവും ഇലയൊക്കെ നല്ല ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ നമുക്ക് അതായത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇല മര ഇലയെ, അതായത് നമ്മുടെ മുരിങ്ങ ഇലയെ ജീവൻ്റെ വൃക്ഷം, അതായത് നമുക്ക് ജീവൻ തരുന്ന വൃക്ഷം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിറാക്കിൾ ട്രീ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു മരത്തെ മിറ മിറാക്കിൾ ട്രീ, അതായത് നമ്മ അത്രയ്ക്കും ഗുണങ്ങളാട്ടോ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം നമ്മുടെ വീട്ടിൻ്റെ മുന്നിലൊക്കെ രണ്ടോ മൂന്നോ മരങ്ങളൊക്കെ ഉണ്ടാകും. എൻ്റെ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടോ മൂന്നോ മരങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ തന്നെ അത് രാവിലെ കറി വെക്കുമ്പോൾ ആ സമയത്ത് പോയിട്ട് മറിച്ചെടുത്ത് നമ്മൾ കറി വെക്കും. അതൊരു മുരിങ്ങക്കായ് നമ്മൾ പറിക്കും, അടുത്തുള്ളവർക്കൊക്കെ ഇല്ലാത്തവർക്കൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോൾ നമുക്ക് മുരിങ്ങേൻ്റെ പൂവൊന്ന് നിലത്ത് വേണം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഒരു മാങ്ങ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് തിന്നാൻ പറ്റില്ല. കാരണം അതിലൊക്കെ നമുക്കറിയാം നിപ്പ അങ്ങനെയുള്ള എന്തെങ്കിലും വയർ നമുക്ക് അസുഖങ്ങൾ എന്തായാലും എലി പിന്നെ പക്ഷിപ്പനി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ, പുതിയ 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 ഒരുപാട് നല്ല നല്ല പേരുള്ള അസുഖങ്ങൾ വന്നതോടെ കൂടി നമുക്ക് നിലത്തുനിന്ന് വീണിട്ടുള്ള മാങ്ങ ആയാലും അല്ലെങ്കിൽ കൊത്തിയ മാങ്ങ ആയാലും അല്ലെങ്കിൽ ഇതുപോലുള്ള മുരിങ്ങേൻ്റെ പൂവെന്നെടുത്ത് നമ്മൾ കഴിക്കും. പക്ഷേ മുരിങ്ങേൻ്റെ പൂവ് നല്ലൊരു നല്ലൊരു തിന്നാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുക തോരനാണ് കേട്ടോ. നല്ല രസമാണ് മുരിങ്ങേൻ്റെ ഇല. അപ്പോൾ നമുക്ക് ഇതൊന്നും ഇതിലൊന്നുള്ള ഗുണങ്ങളൊന്നും നമ്മൾ കാണാതെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കടയിലുള്ള ബർഗർ, സാൻഡ്വിച്ച് അങ്ങനെയുള്ള നമുക്ക് കഴിക്കാൻ പറ്റാത്ത, ഞാൻ വെറുതെ പറയല്ല, അങ്ങനത്തെ ഒരു സാധനം ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഏ പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ മോൻക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ കഴിക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. പക്ഷെ നല്ല സാധനങ്ങളൊന്നും നമ്മൾ കാണാതെ പോയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഫാസ്റ്റ് ഫുഡ് സാധന ഭക്ഷണത്തിലേക്കാണ് ഇന്നത്തെ തലമുറ പോകുന്നത് അല്ലേ. ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും ഇഷ്ടം നമ്മളിങ്ങനെ റോഡിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് മൂക്കിലേക്ക് സ്മെല്ല് വരും, ഓരോ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് വരും. അജിനാമൊട്ടൊക്കെ ഇട്ടിട്ടുള്ള ഭക്ഷണത്തിൻ്റെ സ്മെല്ല് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അറിയാതെ പോയിട്ട് തന്നെ കഴിച്ചു പോകും. അപ്പോൾ അതിലൊക്കെ നല്ലതാണ് നമുക്ക് ഈ ഒരു ഇലച്ചെടി ഇട്ട് നമുക്ക് ഒരുപാട് തീരും. പാലിനേക്കാൾ കൂടുതൽ കാൽസ്യം ഉണ്ട് കേട്ടോ അതിൽ. പാലിൻ്റെ കൂടുതൽ പാലിൽ തന്നെ നമുക്കറിയാം കാൽസ്യമാണ്. കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് കഴി കുടിക്കുന്നത്. പാലിനെക്കാട്ടി കൂടുതൽ കാൽസ്യം ഉണ്ട്. അത് കൂടാതെ iron, vitamin C, vitamin B, vitamin A, vitamin E, protein, folic acid, അതുപോലെ തന്നെ മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാഷ്യം, സോഡിയം, അങ്ങനെയുള്ള ഒരുപാട് ഒട്ടനവധി പോഷക ഗുണങ്ങൾ, അത് പോഷകങ്ങളുള്ളതാണ് ഈ ഇലയിലുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് ഇലയിൽ അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ കായ് മുരിങ്ങക്കായോ അല്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇല, മുരിങ്ങൻ്റെ പൂവിനെക്കാട്ടി കൂടുതൽ പോഷക ഗുണങ്ങൾ ഈ ഇലയിലാണ് കേട്ടോ. ഇലയിലാണ് ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങളുള്ളത്. അപ്പോൾ ഇലയാണ് മറ്റേതിനെക്കാളും കൂടുതൽ നമ്മൾ കഴിക്കേണ്ടത് ഇലയാണ് കേട്ടോ. ഇല, ഈ മുരിങ്ങ ഇല കഴിച്ചാൽ നമുക്ക് കൂടുതലായിട്ട് മറ്റേതിലുണ്ട്, പക്ഷെ പോഷക ഗുണങ്ങൾ കൂടുതൽ കിട്ടുന്നത്. അതുകൂടാതെ ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണ്. അതായത് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ശരീര പുഷ്ടിക്ക് വേണ്ടിയിട്ട്, അതുപോലെ പ്രമേഹം കുറയ്ക്കാൻ, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക പ്രതിരോധ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റും കേട്ടോ. ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് പ്രതിരോധ ശേഷി കിട്ടും. പ്രതിരോധ ശേഷി വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് പ്രതിരോധ ശേഷി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റു രോഗങ്ങളെയൊക്കെ തടയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും കൂടി നല്ലൊരു ഇതാണ് കേട്ടോ ഇത്. നമ്മൾ അത്രക്കും നിർബന്ധമായിട്ട് നമുക്കറിയാം, ഇപ്പം അംഗനവാടിയിലൊക്കെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ മുരിങ്ങയില കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗർഭിണികൾക്കും നല്ലതാണ് കേട്ടോ. ഗർഭിണികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അതുകൂടെ നമുക്ക് തന്നെ നമുക്ക് ദിവസവും നമ്മൾ മുരിങ്ങയില കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്രക്കും ഗുണമുണ്ട് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള ഗുണങ്ങളൊക്കെ ഒരുപാട് പറയുമ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത്തായിപ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഉള്ള നമുക്ക് വൈറ്റമിൻ സി നമുക്ക് എല്ലാത്തിനും കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, നമുക്ക് ബുദ്ധി വികസനത്തിന്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് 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 ഗുണങ്ങളുള്ള ഒരു നല്ലൊരു ഇലയാണ് മുരിങ്ങയില കേട്ടോ. അപ്പോൾ മുരിങ്ങയില നിങ്ങളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നേഴ്സറിയിൽ നിന്നൊക്കെ മുരിങ്ങേൻ്റെ തണ്ട് ചെടി മുരിങ്ങ എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചെടി മുരിങ്ങനെക്കാട്ടും നല്ലത് നമ്മളെ നാടൻ മുരിങ്ങ. പക്ഷെ മുരിങ്ങക്ക് മുരിങ്ങ മരത്തിന് കുറച്ച് വെയിലിഷ്ടമുള്ള മരമാണ് കേട്ടോ. വെയിൽ ഈ ഇലകളൊക്കെ നല്ല നന്നായിട്ടുണ്ടാകണമെങ്കിൽ വെയിലിഷ്ടം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം.